Karipur അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇലക്ട്രിക് വസ്തുക്കളിൽ കടത്താൻ ശ്രമിച്ച മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഗ്രാം സ്വർണവുമായി യാത്രക്കാരൻ കസ്റ്റംസ് പിടിയിൽ. ദമാമിൽ നിന്നെത്തിയ ഇൻഡിഗോ വിമാനത്തിലെ യാത്രക്കാരനായ വിളക്കത്ത് പള്ളിയാളി സിദ്ദിഖാണ് പിടിയിലായത്. ഇയാൾ വിമാനമിറങ്ങി കസ്റ്റംസ് പരിശോധന സമയത്ത് ബാഗേജ് എക്സ്റേയിൽ സംശയാസ്പദമായ ചിത്രങ്ങൾ കണ്ടെത്തി. എന്നാൽ ബാഗ് തുറന്ന് പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് കൂടുതൽ സമയം കസ്റ്റംസ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് മുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് ഗ്രാം സ്വർണം അതിവിദഗ്ധമായി ഇലക്ട്രോണിക് വസ്തുക്കളിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒരു കൊതുക് bat, portable water dispenser, oral irrigator, രണ്ട് സോളാർ സെൻസർ ലൈറ്റുകൾ എന്നിവയുടെ ബാറ്ററി കേസുകൾക്കുള്ളിലായി അഞ്ച് റോൾഡ് ഫോയിലുകളായാണ് സ്വർണമുണ്ടായിരുന്നത്. സാധാരണ രീതിയിൽ കരിപ്പൂരിൽ ശരീരത്തിൽ വച്ചാണ് ഏറ്റവും കൂടുതൽ സ്വർണം കടത്തുന്നത്. ഇത് അടുത്ത കാലത്ത് കസ്റ്റംസ് വലിയ രീതിയിൽ പിടികൂടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കസ്റ്റംസിന്റെ കണ്ണുവെട്ടിക്കാൻ വ്യത്യസ്ത മാർഗങ്ങളിൽ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘം കടത്ത് പരീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം കരിപ്പൂരിൽ രണ്ട് വ്യത്യസ്ത കേസുകളിലായി ശരീരത്തിൽ കടത്തിയ രണ്ട് കോടിയോളം രൂപയുടെ സ്വർണവും പിടികൂടിയിരുന്നു. അതേസമയം കരിപ്പൂരിൽ അകത്ത് കസ്റ്റംസും പുറത്തു പോലീസും വലിയ രീതിയിലുള്ള സ്വർണ്ണവേട്ട നടത്തുന്നുണ്ടെങ്കിലും അനധികൃത സ്വർണ്ണക്കടത്ത് തുടരുകയാണ്. News bureau, Karipur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.